നമസ്കാരം. ഇന്നത്തെ ഒരു പത്രക്കുറിപ്പ് കണ്ടിട്ടാണ് ഇങ്ങനെ എനിക്കൊരു മെസ്സേജ് ഇടണം എന്ന് തോന്നിയത്. പത്രക്കുറിപ്പിൽ ഇങ്ങനെയാ പറയുന്നത്: ഭിന്നശേഷി കുട്ടികളുടെ സ്കോളർഷിപ്പ് കട്ട് ചെയ്യുന്നു. ഭിന്നശേഷി കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ തന്നെ അറിയാം, multiple disability, cerebral palsy, autism ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ്. ഇവരിപ്പോൾ ഒരു വർഷമായിട്ട് ഈ വീട്ടിലടിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട്, കോവിഡ് പ്രമാണിച്ച്. ഇവരെ നോക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, അറിയാലോ. ഒരു നോർമൽ കുഞ്ഞുങ്ങളെ വളർത്താൻ മാതാപിതാക്കൾ നെട്ടോട്ടം ഓടുക. അപ്പൊ ഇങ്ങനെ ഒരു ഹൈപ്പർ ആക്റ്റീവ് ഒക്കെ ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ നോക്കണമെങ്കിൽ അതൊരു പാട് തന്നെയാണ്. ഒരു മണിക്കൂർ പോലും നമുക്ക് ആ കുഞ്ഞുങ്ങളെ വേറൊരാളെ ഏൽപ്പിക്കാൻ പറ്റില്ല. അപ്പൊ പേരൻസ് എന്ന് പറയുമ്പം അവര് ജോലിക്ക് പോവാതാണ് ഈ ഒരു വർഷമായിട്ട് ഈ കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ജോലിക്കാരാണെങ്കിൽ അതിൽ ഒരാൾ പോവാതിരിക്കും. ഒരാളെ ഉള്ളെങ്കിലോ അമ്മമാര് മാത്രം നോക്കുന്ന കുഞ്ഞുങ്ങൾ, ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ ഒരുപാട് പേരെ എനിക്ക് തന്നെ പരിചയമുണ്ട്. ഞാനൊരു ഓട്ടിസ്റ്റിക് കുഞ്ഞിന്റെ അമ്മയാണ്. ജോലി പോലും ഇല്ലാതെ ഈ ഒരു വർഷമായിട്ട് ഈ കുഞ്ഞുങ്ങളെ വീട്ടിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന അമ്മമാര്, ഈ കുഞ്ഞുങ്ങളുടെ സ്കോളർഷിപ്പാണ് കട്ട് ചെയ്യുന്നത്. ഓക്കെ, യാത്രാബത്ത, യൂണിഫോം അലവൻസ് എന്നൊക്കെ പേരിലായിരുന്നായിരിക്കാം ഈ കുഞ്ഞുങ്ങൾ ഈ പൈസ വാങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷെ അവർ ഒരു വർഷത്തേക്ക് കൊടുക്കുന്നതാ ഇത്. അത് കട്ട് ചെയ്തിട്ട് എന്താ നേടുന്നേ? എത്രയോ അമ്മമാരെ എന്റെ പരിചയത്തിൽ തന്നെ എത്രയോ അമ്മമാരുണ്ടെന്നറിയോ, കൂലിപ്പണിക്ക് പോയിട്ട് ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നവര്, പെട്രോൾ പമ്പിൽ നിൽക്കുന്ന അമ്മമാരുണ്ട്. അങ്ങനെ എല്ലാവരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരല്ല. ഈ കഷ്ടപ്പാടിനകത്തൂടെ അവരെ കുഞ്ഞുങ്ങളെ നോക്കുന്ന അമ്മമാർ ഒരുപാടുണ്ട്. ഇപ്പൊ ഒരു വർഷമായിട്ട് ഒരു ജോലിയും ചെയ്യാൻ ഒരു മണിക്കൂർ പോലും ആ കുഞ്ഞിനെ വേറൊരാളെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റാത്ത ഒരവസ്ഥയിൽ വീട്ടിൽ ഫുൾ ടൈം ഇരിക്കുന്ന അമ്മമാരാ. അവരുടെ കണ്ണിൽ അവർ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്നത് ഈ ഒരു പൈസയ്ക്ക് വേണ്ടിയാ, ഈ സ്കോളർഷിപ്പിന് വേണ്ടിയാ. അത് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? എത്രയോ രാജ്യങ്ങൾ കുഞ്ഞുങ്ങളുടെ ഫുൾ കെയർ, അവരുടെ ലൈഫ് ലോങ് എല്ലാം ഗവൺമെന്റ് ഏറ്റെടുക്കുമ്പം ഈ വർഷം കൊടുക്കുന്ന സ്കോളർഷിപ്പിനകത്ത് കട്ട് ചെയ്യാൻ നിൽക്കല്ലേ? എന്താ ഇതിനകത്തുനിന്നൊക്കെ കിട്ടുന്നത്? ഒരുപാട് അമ്മമാര് നിശബ്ദരായി കരയുന്ന ഒരുപാട് അമ്മമാരുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ദയവ് ചെയ്ത് ഈ ഇപ്പം നിങ്ങളെടുത്ത തീരുമാനത്തിൽ നിന്ന് നിങ്ങൾ ദയവ് ചെയ്ത് ഒന്നൊഴിഞ്ഞു മാറണം, പ്ലീസ്. ഈ വർഷം ഈ കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ട പൈസ കുഞ്ഞുങ്ങളുടെ കയ്യിൽ അവരുടെ അക്കൗണ്ടിൽ വന്ന് ചേരണം, പ്ലീസ്.